Sabarimala സ്വർണ്ണ മോഷണ കേസിൽ നിർണായക വഴിത്തിരിവ്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം കർണാടകത്തിലെ ബെല്ലാരിയിൽ നിന്നും കണ്ടെത്തി. ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ പക്കൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിലും അന്വേഷണ സംഘം പരിശോധന നടത്തി.
കൃത്യമായ ഗൂഢാലോചനയോടെ Sabarimala യിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും ബെല്ലാരിയിലെ വ്യാപാരിയുമായ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ് കട്ടിരൂപത്തിലുള്ള സ്വർണം പിടിച്ചെടുത്തത്. സ്വർണം വിറ്റെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാങ്ങിയെന്ന് ഗോവർദ്ധനും സമ്മതിച്ചിരുന്നു. പിന്നാലെയാണ് ഇന്നലെ വൈകിട്ടോടെ ജ്വല്ലറിയിൽ പരിശോധന നടത്തി സ്വർണം കണ്ടെത്തിയത്. Sabarimala യിൽ നിന്ന് മോഷ്ടിച്ച അത്രയും സ്വർണം ഉണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പോറ്റിയുടെ ശ്രീരാംപുരയിലെ ഫ്ളാറ്റിലും അന്വേഷണ സംഘം ഇന്ന് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം പുളിമാത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സ്വർണ്ണ നാണയങ്ങളും കണ്ടെത്തിയിരുന്നു. പ്രതീക്ഷിച്ചതിലും വേഗത്തിലാണ് അന്വേഷണമെന്ന് ദേവസ്വം മന്ത്രി VN വാസവനും അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമെന്ന് Thiruvithamkoor Devaswom board president PS പ്രശാന്തും പ്രതികരിച്ചു.
SIT അന്വേഷണത്തിൽ വളരെ ത്വരിതഗതിയിലാണ് അവരുടെ അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തതായി നമ്മൾ കണ്ടു. അതിനുശേഷം മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതായി കണ്ടു. ഇപ്പോൾ ഏതായിരുന്നാലും അന്വേഷണ സംഘം അതിൻ്റെ പുരോഗതി നല്ലൊരു ഘട്ടത്തിലേക്ക് കടന്നതിൻ്റെ ഭാഗമാണ് ബാംഗ്ലൂരിലെ ബെല്ലാരിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്തു എന്ന.
ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന മികച്ച രീതിയിലല്ലേ SITയുടെ അന്വേഷണം നടക്കുന്നത്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും. ഞങ്ങൾക്കൊന്നും മറയ്ക്കാനോ ഒളിക്കാനോ ഇല്ല.
ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരിക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പരിചയപ്പെടുന്നത്. Sabarimala ശ്രീകോവിലെ കട്ടിളപ്പാളികളിൽ പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം നൽകിയതും ഗോവർദ്ധനായിരുന്നു. സന്നിധാനത്തെ അന്നദാനത്തിന് ഉൾപ്പെടെ പണം നൽകിയിട്ടുണ്ടെന്നും ഗോവർദ്ധൻ മൊഴി നൽകിയിട്ടുണ്ട്. ഗോവർദ്ധനെ പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്ന കാര്യം പ്രത്യേക സംഘം ഉടൻ തീരുമാനിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹൈദരാബാദിലും ചെന്നൈയിലും എത്തിച്ച് തെളിവെടുക്കാനാണ് നീക്കം. അതേസമയം നിലവിലെ ബോർഡിനെ സംശയനിഴലിലാക്കിയ പരാമർശം തിരുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പ്രത്യേക ഹർജി നൽകേണ്ടതില്ലെന്ന് ബോർഡ് യോഗം തീരുമാനിച്ചു. സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖേന കോടതിയെ നിലപാടറിയിക്കാനാണ് തീരുമാനം. News Malayalam, Thiruvananthapuram.